Hi friends, N S N Job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് Airport Authority of India Air Traffic Controller ഡിപ്പാർട്ട്മെന്റിലെ ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് മുന്നൂറ്റി ഒൻപത് ഒഴിവുകളിലേക്കുള്ള വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടുണ്ട്. ബിരുദമാണ് യോഗ്യത. പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് മെയ് ഇരുപത്തിനാലാം തീയതി. ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Name of post: Junior Executive, Air Traffic Control. ആകെ മുന്നൂറ്റി ഒൻപത് ഒഴിവുകളാണുള്ളത്. ജനറൽ വിഭാഗത്തിന് നൂറ്റി ഇരുപത്തഞ്ച് ഒഴിവും ഇ ഡബ്ല്യു എസിന് മുപ്പത് ഒഴിവും O B C non creamy ലെയറിന് എഴുപത്തിരണ്ട് ഒഴിവും എസ് സി വിഭാഗത്തിന് അൻപത്തഞ്ച് ഒഴിവും എസ് ടി വിഭാഗത്തിന് ഇരുപത്തിയേഴ് ഒഴിവുകളുമാണുള്ളത്. പി ഡബ്ല്യു ബി ഡി സിക്ക് ഏഴ് ഒഴിവുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. B S C Physics and Maths regular ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്, or full time regular bachelor's degree in engineering. ഇതില് ഫിസിക്സ് ആൻഡ് മാത്സ് ഏതെങ്കിലും സെമസ്റ്ററിൽ പഠിച്ചിരിക്കണം. കൂടാതെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവ് പ്ലസ് ടു സ്റ്റാൻഡേർഡിലെങ്കിലും ഉണ്ടായിരിക്കണം. ഇനി ഏജ് ലിമിറ്റ് ആൻഡ് റിലാക്സേഷൻ നോക്കാം. പരമാവധി പ്രായം ഇരുപത്തിയേഴ് വയസ്സാണ്. കട്ട് ഓഫ് ഡേറ്റ് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇനി പ്രായപരിധിയിലുള്ള ഇളവ് നോക്കാം. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും O B C non creamy layer വിഭാഗത്തിന് മൂന്ന് വർഷവും കൂടാതെ പി ഡബ്ല്യു ബി ഡി വിഭാഗത്തിന് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ഇനി ശമ്പള സ്കെയിൽ നോക്കാം. Junior Executive Group B E one level നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് ശമ്പളം. In addition to basic pay, D A, perks at thirty five percentage of basic pay, H R A and other benefits which include C P F, gratuity, social security schemes, medical benefits, etcetera are admissible as per A A I rules. അങ്ങനെ വാർഷിക ശമ്പളമായി പതിമൂന്ന് ലക്ഷം രൂപയാണ് ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയ്ക്ക് ലഭിക്കുക. ഇനി സെലക്ഷൻ പ്രോസസ് നോക്കാം. Computer based test, verification, voice test, psychoactive substances test, psychological assessment, physical medical examination, background verification, ഇത്രയുമാണ് സെലക്ഷൻ പ്രോസസ്സിൽ വരുന്നത്. അതിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി ടെസ്റ്റുകൾക്ക് വിധേയരാകേണ്ടത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് ഇതിന്റെ ബേസിക് ടെസ്റ്റ് ആയിട്ട് വരുന്നത്. ഇനി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ syllabus advertisement number zero two bar two thousand twenty five bar C H Q എന്നതിൽ കൊടുത്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് നെഗറ്റീവ് മാർക്ക് ഇല്ല. ഇനി ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ സമയത്ത് യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി എന്നിവയുടെ ഒരു സെറ്റ് സെൽഫ് അറ്റസ്റ്റഡ് കോപ്പികൾ കയ്യിൽ കരുതേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ സെൻട്രൽ ഗവൺമെന്റിന്റെയോ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയോ പബ്ലിക് സെക്ടറിലോ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഇനി സൈക്കോ ആക്റ്റീവ് സബ്സ്റ്റൻസസ് ടെസ്റ്റിൽ ഇനി പറയുന്നവർക്ക് നെഗറ്റീവ് റിസൾട്ട് ആയിരിക്കണം ഉണ്ടാവേണ്ടത്. A, amphetamine and amphetamine type stimulants, opiates and metabolites. അടുത്തത് C, cannabis, D, cocaine, E, barbiturates, F, benzodiazepine.
ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട website W W W dot A A I dot A E R O. ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആയിരം രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ടത്. ഇനി വനിതകൾക്കും എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയവർക്കും S C, S T, P W B D വിഭാഗത്തിനും അപേക്ഷാ ഫീസ് ഇല്ല. ഉദ്യോഗാർത്ഥികൾക്ക് ഒരു വാലിഡ് ഇമെയിൽ I D ഉണ്ടായിരിക്കണം. അപേക്ഷകർ സ്ഥിരമായി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് പരിശോധിക്കേണ്ടതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അതിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് മെയ് ഇരുപത്തിനാല്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെ പറ്റി പരാമർശിക്കാനുള്ളത്. നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.